Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം ഹോൾസെയിൽ മാർക്കറ്റായ ഹൈ റോഡിൽ നിന്ന് ഞാൻ ഒരുപാട് Organizers വാങ്ങിച്ചു. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, രണ്ട് മൂന്ന് അലമാരി ഇടാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ പെട്ടി പെട്ടികളായിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു അലമാരി ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ നമ്മളുള്ള കബോർഡുകളിൽ നന്നായി ഒതുക്കി വെക്കാനായിട്ട് ഞാൻ കുറച്ച് Organizers, അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ വലിയ ബാസ്ക്കറ്റുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ സ്ഥലം വന്നിട്ട് thrissurhighroad ലാസ്റ്റ് പറയാം, ആ കടയുടെ പേര് നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ കുറച്ചധികം ഉണ്ട്, ഭയങ്കര ബൾക്കാണ്, ഭയങ്കര വലുതാണ്. അപ്പോൾ ഒരു അലമാര വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഞാൻ അലമാര വാങ്ങിയ സത്യം പറഞ്ഞാൽ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ച് Organizers നമ്മൾ ഡ്രസ്സ് വെക്കാനും അതേപോലെ തന്നെ ഫ്രിഡ്ജിലേക്കും കിച്ചണിലേക്കും ഒക്കെ ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടുക്കടുക്കടുക്കടുക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്, കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോന്ന് ചെറുത് ചെറുതീന്ന് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞിതിന്ന് തുടങ്ങാം കേട്ടോ. സോ ഫസ്റ്റത്തെ നമ്മുടെ കപ്പാണ്. റേറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവരിങ്ങനെ എഴുതി എഴുതി തരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ്, കപ്പിൻ്റെ റേറ്റൊന്നും എനിക്കറിയില്ല, എന്നാലും ചില ഇതിൻ്റെ റേറ്റുകളൊക്കെ എനിക്കറിയാം കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇവരിങ്ങനെ നന്നായി അടുക്കിയിട്ടാണ് നമുക്ക് തന്നത്. അത് കാരണം ഓരോന്നിൻ്റെ ഉള്ളിൽ ഓരോന്നും ഓരോന്നായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ബോക്സാണ് വന്നത്. ഇതിനൊരു നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനത്തെ റേറ്റിൽ ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. ഇത് ഒരു ബോക്സാണ്. ഇതിൽ നമുക്ക് പാറക്കൂട്ടൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, ഇപ്പോൾ അവളുടെ വള, മാല, പിന്നെ സ്ലൈഡുകൾ അതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സാണ്, നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ ഇതൊരു ബോക്സ് ഒരെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇതൊരെണ്ണം. പിന്നെ വന്നത് ഇതൊരു ഫൈവ് പീസസിൻ്റെ സെറ്റാണ് കേട്ടോ. ഫൈവ് പീസസിൻ്റെ സെറ്റ്. ഇതുമ്മ ഇപ്പം എന്നിട്ട് കണ്ടെയ്നർ സെറ്റ് എന്നാണ്, എയർ ടൈറ്റ് ആണ്. ഇതുമ്മത്തെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. അപ്പോൾ നമുക്കത് ഹോൾസെയിൽ മാർക്കറ്റായ കാരണം ഇതുമത്തെ പ്രൈസ് റേറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കുഞ്ഞു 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 നമ്മുടെ ബോക്സസ് കുറേ ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, അഞ്ചെണ്ണാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതെനിക്ക് ഫ്രിഡ്ജിലേക്ക് ഓരോ ഐറ്റംസ് വെക്കാനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. എയർ ടൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇത് വന്നിട്ട് നമുക്ക് കണ്ടാലറിയാം, ഒരു നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, താഴെ ചെറുത് ചെറുത് ചെറുതായിട്ട്. പിന്നെയുള്ളത് ദാ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ബോക്സാണ്. ഇത് നമുക്ക് പല യൂസസ് ഉണ്ട് കേട്ടോ. അത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെയാണ്, ഫൈവ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും ഒരു ഇരുന്നൂറ്റി സംതിങ് റേറ്റ് ആയിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ഇതും എയർ ടൈറ്റുള്ള നല്ലൊരു വലിയ പാത്രമാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെയായിട്ട് വാങ്ങിച്ചതാണ്. ഫ്രിഡ്ജിലേക്ക് കിടക്കുമോ എനിക്കറിയില്ല. പാറക്കുട്ടന് സ്വീറ്റ്സ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ പാറക്കുട്ടന് കുറേ സ്വീറ്റ്സ് ഉണ്ട്. അവൾ തിന്നില്ലെങ്കിലും അവളിങ്ങനെ ഓരോരോ വെറൈറ്റി സ്വീറ്റ്സുകൾ കാണുമ്പോൾ വാങ്ങിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഓരോരുത്തർ വരുമ്പോൾ ഞാൻ അവർക്കൊക്കെ എടുത്ത് കൊടുക്കലാണ് എൻ്റെ പതിവ്. അപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു ബാസ്ക്കറ്റാണ്. ഇങ്ങനെ ഒരു നല്ലൊരു സ്ക്വയർ ഒരു ഇങ്ങനെ നല്ല ഉണ്ടപ്പനായിട്ടിരിക്കുന്ന ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണമുണ്ട്. ഇനിയുള്ളത് ആ മെയിൻ ഐറ്റം കിച്ചണിലേക്കുള്ളതാണ്. നമ്മുടെ കടലപ്പരിപ്പ് മുതിര അതൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. അമ്മേ, ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി അറുപത്തി ആറ് രൂപയാണ്.
ഓൺലൈനിൽ ചിലപ്പോൾ ഇതിനൊക്കെ കുറച്ചും കൂടി വില കുറവിന് കിട്ടും. അതാ അങ്ങനെ രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആറെണ്ണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി വില ഇച്ചിരി വില കുറവിന് കിട്ടിയിട്ടുണ്ടത്. അപ്പോൾ ഇത് ആറെണ്ണം വാങ്ങിച്ചു. നമുക്ക് മെയിനായിട്ട് ഈ കടലപ്പരിപ്പ് മുതിര അങ്ങനെയുള്ള സാധനം ഇട്ട് വെക്കാനാണ് ഒരേപോലത്തെ ആറ് പാത്രങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഒരേ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ നല്ല പ്ലെയിൻ ആണ്, ഒരു ട്രാൻസ്പെറൻറ്റ് ഒരു ഗ്രേ കളറിലുള്ള അടപ്പും കൂടിയാണ്. ഇതിൽ തന്നെ നമുക്ക് ഇതാ സ്പൂൺ, വലിയ സ്പൂണും വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സ്പൂണുകൾ റയറായിട്ട് കിട്ടാറ്. അപ്പം അതും കൂടിയും വന്നിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചത് വീണ്ടും കുറച്ച് നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ബോക്സിൻ്റെ തന്നെ പെയർ പെയർ തന്നെ ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു റേറ്റിൽ തന്നെയാണ്. അപ്പം ഇങ്ങനെ ടിക്ക് ടിക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റും. പിന്നെ ഞാൻ ഒരു നമ്മുടെ ഡ്രസ്സ് ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റാറ് ഫോർ പന്ത്രണ്ട് പീസ്. ഏ തൊണ്ണൂറ്റാറ് രൂപയൊന്നും ഉണ്ടാവാൻ വഴിയില്ല കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിനകത്ത് രണ്ട് കുഞ്ഞു ബോക്സാണ്. അത് ഞാൻ വാങ്ങിച്ചതല്ല, അത് പാർക്കുട്ടനെ എന്തൊക്കെ ഇട്ട് വെക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അവള് വെറുതെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഇത് രണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ റബ്ബർ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ടറുകളൊക്കെ ഇട്ട് വെക്കുന്നത് കാരണം പാർക്കുട്ടിന് കുറേ ഉണ്ടല്ലോ അതൊക്കെ. പിന്നെ അതൊരു ക്യൂട്ടായിട്ടുള്ള ഇതിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവാം, കുറേ സൈസ് സൈസായിട്ടായിരിക്കും ആ കടലിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സൈസ് പറഞ്ഞാൽ മതി, അവർ എടുത്തു തരും. അപ്പോൾ ഇതിൻ്റെ വാങ്ങാൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരു ഡേ ഇൻ my ലൈഫിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ളിലുള്ളിലായിട്ട് അവരടക്കി പെറുക്കി വെച്ച കാരണം എനിക്ക് ഉപകാരമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനിത് എന്തായാലും ഒതുക്കുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം വീട് അത്രയും ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ ഇതൊക്കെ അടുക്കി ഒതുക്കി വെക്കണം. ഇനിയാണ് മെയിൻ ഐറ്റമായിട്ടുള്ള സംഭവം ദാ ഇത് കേട്ടോ. വലിയ ബാസ്ക്കറ്റാണ് ദാ ഇത്. എന്നെ കാണാനുണ്ട് ഭർത്താവ്. ഇതെന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം. ഞാൻ ഇത് ഒരെണ്ണം നല്ല രണ്ടെണ്ണമാണ്. ഇതിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഓർമ്മയുണ്ട് അതിന്. നല്ല പ്ലാസ്റ്റിക്കാണ്, ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കണ്ടോ ഒരു എന്താ പറയുക വലിക്കണ നമ്മുടെ ചക്രമുണ്ട്. അപ്പോൾ അതിങ്ങനെ എടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ ഡ്രസ്സുകളൊന്നും എന്താ പറയുക പൂപ്പായി പിടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ അടപ്പാണിത് കേട്ടോ. അപ്പോൾ നന്ന ലോക്കായിട്ട് ഇരിക്കുന്നതിനുള്ള ആ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു ടൈപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പണ്ട് എപ്പോഴും വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് അറുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറവിന് കിട്ടും. പിന്നെ ഫൈനലി ലാസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അത് കണ്ടെന്തെങ്കിലും ഞെട്ടിപ്പോവും. എൻ്റെ കർത്താവ്, ഇതാ ഇതാണ് കേട്ടോ. ഭയങ്കര വലുതാണ്. പാറക്കുട്ടനെ ഇരുന്ന്, പാറക്കുട്ടനെ അപ്പുറത്തെ വീട്ടിലെ അപ്പൂസും കൂടി ഇരുന്ന് കളിക്കുക, കളിക്കാൻ മീൻസ് അവരുടെ സ്വിമ്മിങ് പൂളാണത്. ഇത് ബേബി സ്വിമ്മിങ് പൂളാണ്. ശരിക്കും പറഞ്ഞാൽ സ്വിമ്മിങ് പൂളല്ല കേട്ടോ, ഇത് വലിയൊരു നമ്മുടെ പാത്രം പോലെ ഡവർ പാത്രം എന്ന് പറയില്ലേ, വെള്ളമൊക്കെ വെക്കുന്ന, വേണമെങ്കിൽ ആമ്പൽപ്പൂവൊക്കെ വളർത്താൻ പറ്റും. പക്ഷെ ഇത് ഭയങ്കര വലുതാണ്. അവർക്ക് രണ്ടുപേർക്കും ഇരുന്ന് കുളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇവളിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു സാധാരണ നമ്മുടെ ഇത്രയും വന്ന് കുഞ്ഞ് ഒരു വട്ടായ പോലത്തെ സാധനം കൊണ്ടുവരുന്നു. പക്ഷെ ഇവരിത് മുകളിൽ കൊണ്ടുപോയപ്പോൾ എൻ്റെ കിളി പോയി, അത്രയും വലുതായിരുന്നു. ഇതിനും അറുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ നമ്മുടെ തൃശ്ശൂരിലെ ഹൈ റോഡിൽ പോയി വാങ്ങിച്ചത്. വാങ്ങിച്ചിട്ടുള്ള കടയുടെ പേര് Devasi and sons, N K Devasi and sons അങ്ങനെയാണ് പേര് വന്നിട്ട്. അപ്പം എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് വരിക. അവിടെ എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ട്, കുറേ ഡപ്പകളുണ്ട്, കറി ഇട്ട് വെക്കണതുണ്ട്, ഫ്ലാസ്ക്, അത് ഇത് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അത് കൂടാണ്ട് ഞാൻ ഓൺലൈനിൽ കുറച്ച് സാധനങ്ങളും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വഴി, അത് നമുക്ക് കിട്ടിയിട്ടില്ല കയ്യിൽ, അപ്പം അതിൻ്റെ വീഡിയോ വഴി വരുന്നതായിരിക്കും. അത് മാത്രമല്ല ഈ വാങ്ങിച്ച സാധനങ്ങളിൽ ഒതുക്കി വെക്കുന്ന വീഡിയോയും കൂടിയും ഈ വീഡിയോ കഴിഞ്ഞാൽ ഞാൻ എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ വീട്ടിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തായാലും വാങ്ങിച്ച സാധനങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.